കാലവർഷം എത്തുന്നതിന് മുൻപേ കനത്ത മഴയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് കേരളം. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം ഉയർന്നതോടുകൂടി ജനങ്ങൾ തീരാ ദുരിതത്തിലായിരിക്കുകയാണ്. വെള്ളക്കെട്ടും ഗതാഗത തടസ്സവും ജനജീവിതം സ്തംഭിപ്പിച്ച അവസ്ഥയിലാണ്. തിരുവനന്തപുരത്തും കൊച്ചിയിലും കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കടകളിലും വീടുകളിലും വെള്ളം കയറി ആകെ ദുരവസ്ഥയിലാണ്. കൊച്ചി കളമശ്ശേരിയിൽ വീണ്ടും വെള്ളക്കെട്ട് രൂക്ഷമായി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ടുകളിൽ ആളുകളെ ഒഴിപ്പിക്കുകയും ഉണ്ടായി. ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. പതിനേഴ് കുടുംബങ്ങളിലെ അറുപത്തിയാറ് പേരാണ് ക്യാമ്പുകളിൽ നിലവിലുള്ളത്. തിരുവനന്തപുരം, വർക്കല, കാട്ടാക്കട താലൂക്കുകളിൽ രണ്ട് ക്യാമ്പുകൾ വീതവും നെയ്യാറ്റിൻകര, നെടുമങ്ങാട് താലൂക്കുകളിൽ ഓരോ ക്യാമ്പുകൾ വീതവും പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചിയിലും കനത്ത വെള്ളക്കെട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് വലിയ വെള്ളപ്പൊക്കമുണ്ടായ ഇടങ്ങളിൽ ബുധനാഴ്ച വെള്ളം ഇറങ്ങി തുടങ്ങിയെങ്കിലും ഉച്ചയോടുകൂടി വീണ്ടും മഴ കടുത്തിട്ടുണ്ട്. കാക്കനാട് പടമുകളിൽ വീടിന്റെ മതിലിടിഞ്ഞ് വീണ് കാറ് ചിറയിലേക്ക് വീണു എന്നുള്ള റിപ്പോർട്ടും പുറത്തെത്തിയിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എൺപത്തിമൂന്ന് ദശാംശം ഏഴ് മില്ലിമീറ്ററാണ് കൊച്ചിയിൽ ലഭിച്ച മഴയുടെ കണക്കായി പറയുന്നത്. നിലവിൽ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ദുരിതാശ്വാസ ക്യാമ്പും തുറന്നു കഴിഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇൻഫോ പാർക്കും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിലായ സാഹചര്യത്തിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനായി നിലവിലെ കലുങ്ക് പുനർനിർമ്മിക്കുന്നതിന് പ്രപ്പോസൽ സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കിൻഫ്ര ഇൻഫോ പാർക്ക് അധികൃതർ ഇത് സംബന്ധിച്ച പ്രപ്പോസൽ ഇറിഗേഷൻ, പൊതുമരാമത്ത് വകുപ്പുകൾക്ക് നൽകാനാണ് കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് ചേർന്ന യോഗത്തിലായിരുന്നു ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. തൃശ്ശൂരിലും അതിശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വെള്ളം കയറിയ അശ്വിനി ആശുപത്രിയിലേക്ക് ബുധനാഴ്ച വീണ്ടും വെള്ളം കയറുകയുണ്ടായി. ഐ സിയുവിലടക്കം വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആശുപത്രിയുടെ മുൻവശത്തെ കാന നിറഞ്ഞാണ് ആശുപത്രിയിലേക്ക് വെള്ളം കയറിയതിന് കാരണമായത്.